മസീഹുദ്ദജ്ജാൽ വരുമ്പോ നാല് പള്ളിയിലേക്കും അതിന്റെ പരിസരത്തിലേക്കും അവന്റെ കാലുകുത്തുകയില്ലെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയപ്പോ, ഒന്ന് പരിശുദ്ധമായ മസ്ജിദുൽ ഹറാം, അതിന്റെ പരിസരം ഹറം. മറ്റൊന്ന് മസ്ജിദുൻ നബവി, മസ്ജിദുൽ മദീന, അതിന്റെ പരിസരം ഹറം. മൂന്നാമത്തത് ബൈത്തുൽ മഖ്ദിസ്, അതിന്റെ പരിസരവും. നാലാമത്തത് മസ്ജിദ് തൂരിസീന എന്നൊരു പള്ളി ഹദീസിൽ പഠിപ്പിക്കുന്നുണ്ട്, തൂരിസീന പള്ളി. ഒരു പക്ഷേ ഇനി കാലങ്ങൾ കൊണ്ട് പള്ളി വരുമായിരിക്കും. ഏതായാലും അങ്ങനെ ഒരു പള്ളിയും ആ പള്ളിയിൽ മുഅ്മിനീങ്ങൾ അന്ന് താമസിക്കുന്നുണ്ട്. ദജ്ജാൽ പ്രവേശിക്കാത്ത നാല് സ്ഥലങ്ങൾ അതേ ഉള്ളൂ, ബാക്കി എല്ലാ സ്ഥലങ്ങളിലേക്കും എത്തും. അതിൽ ആ പറഞ്ഞ നാലിലൊന്നും നമ്മുടെ നാട്ടിലില്ല, ഇന്ത്യയിലില്ല. ഉണ്ടോ? ആ പറഞ്ഞ നാലിലൊന്നും നമ്മുടെ നാട്ടിലില്ലല്ലോ. അതൊക്കെ ആ പരിശുദ്ധമായ സ്ഥലത്തല്ലേ ഉള്ളത്. എന്താ ദജ്ജാലിന് അങ്ങോട്ട് മാത്രം പ്രവേശനത്തിനൊരു വിലക്കേർപ്പെടുത്തപ്പെട്ടത്? അല്ലാഹു തആല അവിടെ മലക്കുകളെ കൊണ്ട് പ്രത്യേക കാവൽ നൽകിയിരിക്കുകയാണ്. മദീനയിലേക്ക് കടക്കാൻ വേണ്ടി, ബൈത്തുൽ മഖ്ദിസിലേക്ക് കടക്കാൻ വേണ്ടി ഒരു പഴുതൊക്കെ അവനിങ്ങനെ നോക്കും. പക്ഷേ ചുറ്റും ചുറ്റും നിൽക്കുന്നത് മലക്കുകളാണ്. വലിയ സംഖ്യ മലക്കുകൾ, സൈന്യം മലക്കുകൾ ചുറ്റും നിന്ന് കാവൽ നൽകുന്നു. ഒരൊറ്റ പഴുത് വിടാതെയാണ് അവർ സൊഫ് സൊഫായി നിൽക്കുന്നത്. അതുകൊണ്ട് കയറാൻ പറ്റൂല, ഒരു വഴിയും കാണൂല. അങ്ങനെ അവസാനം നട്ടം തിരിയുന്ന സമയത്താണ് ബഹുമാനപ്പെട്ട റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാം അവനെ വകവരുത്തുന്നത്.